ഞാനിവിടെ എൻ്റെ നാട്ടിൽ കൂടി ഇങ്ങനെ പോയപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ,
അങ്ങനെ
ഇതുണ്ടോ? എന്തോ കേട്ടോ സംഭവം ഇത്? എന്തോ പരിപാടി? എന്തോ ഉണ്ണിയപ്പോ?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം കച്ചവടം ചെയ്യുവാണോ അതോ വയനാട്ടിലേക്കാ?
അല്ല, വയനാട്ടിലേക്ക്.
ഒരു മിനിറ്റ് മൈക്ക് നോക്കിക്കോ. ഞാനിപ്പോൾ നമ്മുടെ കണ്ടമ്പേര് വഴി പാസ് ചെയ്ത് പോയപ്പോൾ കണ്ടൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കണ്ടോ, ഇദ്ദേഹത്തിൻ്റെ പേര് എന്തായിരുന്നു ചേട്ടാ? പേര് മോഹൻ. മോഹനും ചേട്ടൻ ചേട്ടത് വയനാട് ദുരന്ത ഭൂമിയിലേക്ക് ഒരു കൈത്താങ്ങായിട്ട്, അതായത് അദ്ദേഹത്തെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയ സഹായമായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്തായിരുന്നു നമ്മൾ ചെയ്യുന്നത്?
ഇത് തന്നെ
ജോലി ഇത് തന്നെയാണ്. ഉണ്ണിയപ്പം, അതായത് 50 രൂപയ്ക്ക് ഉണ്ണിയപ്പം വിറ്റ് കിട്ടുന്ന കാശ് എത്ര ദിവസത്തേക്കാണെന്ന്
അത് എത്ര ദിവസം? 2 ദിവസത്തേക്കാണ്.
എന്നാ സ്റ്റാർട്ട് ചെയ്തത്?
2 ദിവസത്തേക്കല്ല.
2 ദിവസം മുന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ട് ഇതിങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ,
ഓരോ സ്ഥലങ്ങളിലായിട്ട് പോയി സെയിൽ ചെയ്യുക. അപ്പൊ എത്ര ഉണ്ണിയപ്പം പാക്കറ്റാണ് കൊണ്ടുവരുന്നത്?
ചിലപ്പം 25 അത്രയൊക്കെ ഉണ്ടാവും.
എത്ര രൂപ കിട്ടുന്നു ആ പൈസ മൊത്തം നമ്മുടെ ഫണ്ടിലേക്ക്? അതായത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കലക്ടർ മുഖേന കൊടുക്കാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം. ചേട്ടൻ എത്ര വർഷമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്?
അത് വർഷം ഒത്തിരി
ഒത്തിരിയുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയാണ് ജോലി.
ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ പഞ്ചാബ് പോയിരുന്നു. അത് കാരണം ശകലം മടുപ്പായി.
അതെന്ത് പറ്റി?
മോൻ്റെ അടുത്ത് പോയി. അവിടെ പോയി കഴിഞ്ഞാൽ കട വിട്ടു.
കട പോയി. കടയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
കടയിൽ കൊടുത്തോണ്ടിരുന്നു. ഇപ്പം ഉണ്ടെന്ന് താങ്ങമണ്ണ്, തടിയൂര്, അങ്ങനെ ചില
കടകളിൽ ഇങ്ങനെ കൊണ്ട് കൊടുത്തോണ്ടിരിക്കുക അല്ലേ? ഉണ്ടാക്കി കൊണ്ട് കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോഴത്തെ ഒരു 3-4-5 ദിവസത്തെ എന്ന് പറയുന്ന ആ ഒരു വരുമാനം വയനാടിന്റെ ദുരന്ത ഭൂമിയിലേക്ക് ഇദ്ദേഹം എത്തിക്കാനാണ്. ഇദ്ദേഹത്തെ പോലുള്ള നല്ല നല്ല മനുഷ്യർ രംഗത്തേക്ക് വരുന്നത്. അതാണ് നമ്മുടെ കേരളത്തിന്റെ ഐക്യവും. അപ്പൊ ഇതെന്താ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് മെമ്പറിനെ ഞാൻ ഇന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച ഒരുമാതിരി പോകണമെന്ന് ആവാട്ടെന്ന്.
ഇപ്പൊ ഏകദേശം ഇത്ര കളക്ഷൻ ആയെന്നല്ലോ അറിയാം.
അത് അവിടെ കിട്ടിയ വലത ഉണ്ടെന്ന് അവിടെ കൊണ്ടുപോയി പാട്ടൊക്കെ പിടിച്ചു.
നമ്മളീ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം അപ്പൊ തീരുന്നുണ്ടോ?
ആ, ഇത് തീരുന്നു. തീരുന്ന വെച്ചാൽ ആദ്യം തുടങ്ങി അന്ന് ഒത്തിരി പാക്കറ്റ് ഈ 50 രൂപ സാധനത്തിന് കൊണ്ട് 20 രൂപ ഇട്ടേച്ച് എടുത്തോണ്ട് പോകുന്നു.
ഇതിങ്ങനെ കൗണ്ടറിൽ ഇങ്ങനെ പെട്ടിക്കകത്ത് ഇങ്ങനെ വെച്ചേക്കുക.
ഇങ്ങനെ വെച്ചേക്കും. ഞാൻ വെച്ചേക്കായിരുന്നു ആദ്യം.
അതായത് ഇഷ്ടമുള്ള പൈസ ഇട്ടിട്ട് കൊണ്ടുപോകാൻ ആ ഒരു രീതിക്ക്
അല്ല, അങ്ങനല്ല, അത് ബോർഡ് എഴുതിയിട്ടുണ്ടല്ലോ നമ്പർ.
ആ ബോർഡുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ ചിലർ 20 രൂപ ഇട്ടേച്ച് പോകും, എടുത്തോണ്ട് പോകും.
20 രൂപ ഇട്ടിട്ട് എടുത്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ നഷ്ടമായിട്ട് തോന്നുന്നുണ്ട്.
നഷ്ടമായിട്ട് അത് നോക്കിയിട്ടില്ലല്ലോ. ഞാൻ പിന്നെ അതിൻ്റെ നമ്പറുണ്ടെങ്കിൽ അവരെ ഇന്നലൊക്കെ സംഭവം നടന്നിട്ടുണ്ട്. എന്തായാലും നമുക്കറിയില്ല. കാരണം അല്ല, വണ്ടിയല്ല, ഇതല്ല വെച്ചിരുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷമാണോ വണ്ടിയിൽ ഇങ്ങനെ?
ഇതാ വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു ഞാൻ പിടിക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്ന് പിന്നെ അതുകൊണ്ട് സഞ്ചിക്കാത്ത അപ്പോൾ ആ വന്ന് എന്നോട് ചോദിക്കുന്നു, മറ്റേ 20 രൂപ ഇട്ടിട്ട് ഈ പാട്ട ഇത് വെച്ചിട്ടുണ്ട്, ആ പാട്ടൊക്കെ വെച്ചേക്കാം.
ആ ആ ആ ആ ചേട്ടാ ഉണ്ണിയപ്പം ഒന്ന് കാണിക്കാമോ?
അപ്പോൾ നല്ല ഇത്രയും ഉണ്ണിയപ്പം അടങ്ങുന്ന പാക്കറ്റാണ് വെറും 50 രൂപയ്ക്ക് തരുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നത് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുക എന്നുള്ളത് ഇത് ഒരുപാട് ജനങ്ങൾക്ക് സഹായമാകുന്നൊരു കാര്യം കൂടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന വിധം ഇദ്ദേഹത്തെ കൂടെ സഹായിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം നിങ്ങളുടെ മുന്നിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോകും. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ 50 രൂപ മുടക്കുക. ഇത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കാണ് ഈ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, ഇവരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കൺമുമ്പിൽ ഇതുപോലുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതെ പോകരുത് കേട്ടോ.